ഹായ്, ഹലോ, നമസ്കാരം. AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 24-ാം തീയതിയാണ്. എൻ്റെ മോളുടെ ഒന്നാം പിറന്നാളാണ്. അതായത് മലയാളം മാസം നോക്കിയിട്ട് കന്നിമാസത്തിലെ ചിത്തിര നക്ഷത്രമാണ് അവൾ. അപ്പോൾ ജസ്റ്റ് ഒരമ്പലത്തിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിക്കുക, ഇന്നത്തെ ദിവസം അങ്ങനെ ആരംഭിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും അനിയനും ഞാനും മോളുമാണ് ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. അവളുടെ അച്ഛനെയും അച്ഛമ്മയും അമ്പലത്തിലേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇവിടെ കോട്ടൂരുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് പോകുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന അമ്പലമാണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയൊന്നും വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വരുന്നത്. അതുപോലെ എൻ്റെ മോളും ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അവിടെ ശ്രീകൃഷ്ണൻ്റെ നടയിൽ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം മോളോട് പ്രാർത്ഥിക്കാനൊക്കെ പറയുമ്പോൾ അവൾ പ്രാർത്ഥിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. ആ വീട്ടിൽ വിളക്ക് വെക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അമ്പലത്തിലെ ചുറ്റുവിളക്കും കാണുമ്പോൾ അവൾ തൊഴുത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവളുടെ അച്ഛനും അച്ഛമ്മയും കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉള്ളിൽ പോയി പ്രാർത്ഥിക്കാം. പക്ഷേ ഉള്ളിലോട്ടങ്ങനെ ക്യാമറ ഒന്നും അല്ലെങ്കിൽ ഫോണൊന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് നമ്മൾ പുറത്തുള്ള വിഷ്വൽസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുളം കണ്ടാൽ പിന്നെ പറയണ്ടല്ലോ, കുഞ്ഞു പിള്ളേർക്ക് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അവളുടെ മാമൻ അവളെ കൊണ്ടുപോയിട്ട് കാലൊക്കെ കഴുകിക്കുകയാണ്. വലിയ കുളമാണ് കേട്ടോ, നല്ല വലുപ്പത്തിൽ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു കുളമാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ പോയി കാലൊക്കെ കഴുകി വന്നു. എന്നിട്ട് അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ മഹാവിഷ്ണുവും ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രതിഷ്ഠയുണ്ട്. 3 ദേവന്മാരുണ്ട് ഈ അമ്പലത്തിൽ. അപ്പം ഉള്ളിലാണ് ശ്രീരാമൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും പ്രതിഷ്ഠ. ഇത് പുറത്തുള്ളത് ശ്രീകൃഷ്ണനാണ്. അപ്പം പുറത്ത് മൊബൈൽ അലൗഡ് ആയതുകൊണ്ട് ഞാൻ പുറത്ത് അവർ പ്രാർത്ഥിക്കുന്ന എൻ്റെ മോളും അവളുടെ അച്ഛനും കൂടെ പ്രാർത്ഥിക്കുന്ന വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ ഉള്ളിൽ അങ്ങനെ എടുക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പാൽപ്പായസം, അവൾക്ക് പാൽപ്പായസം അവിടെ അഭിഷേകം ചെയ്ത പാൽപ്പായസം നമ്മൾ അവിടെ റെസിപ്റ്റ് ആക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ പ്രസാദമൊക്കെ കഴിക്കുകയാണ്. മധുരപ്രിയ ആയതുകൊണ്ട് ആദ്യം, അതായത് ഇന്നത്തെ പിറന്നാൾ ദിവസം തുടക്കം ഒരു പാൽപ്പായസം കുടിച്ചുകൊണ്ടാണ് അവൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രസാദമൊക്കെ കഴിച്ചു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുറത്തുനിന്ന് കഴിക്കാം, എല്ലാവരും കൂടെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു, നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു ഊട്ടുപുര എന്നുള്ളൊരു റെസ്റ്റോറൻറ്റ് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. എല്ലാവരും എൻ്റെ മോളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നുള്ള വിശ്വാസത്തോടെ എല്ലാവർക്കും thank you, thank you guys. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, ടേക്ക് കെയർ.